അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് 36. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ കാനത്തിൽ വറസത്തു അസബാത്തിൻ ഖുസിമൽ മാലു ബിസ്സവിയ്യത്തി ബൈനഹും. ഫസ്ലുൻ, ഇതൊരു അധ്യായമാണ്. ഇൻകാനത്തിൽ വറസത്തു, വാരിസീങ്ങളായാൽ, അസബാത്തിൻ എല്ലാവരും അസബക്കാരായി. വാരിസീങ്ങളുണ്ട്, വാരിസീങ്ങൾ എല്ലാവരും അസബക്കാരായി. അസബക്കാര് എന്ന് പറയുമ്പോൾ അസബ മൂന്ന് രൂപമുണ്ട്. അസബത്തും ബിന്നഫ്സ്, അസബത്തും ബിൽ ഗൈർ, അസബത്തും മഅൽ ഗൈർ. അതിൽ അസബത്തും ബിന്നഫ്സ് ആയി എല്ലാവരും. ഇപ്പൊ ഇൻകാനത്തിൽ വറസത്തു വാരിസീങ്ങളായാൽ, അസബാത്തിൻ എല്ലാവരും അസബക്കാരായാൽ, കുസിമൽ മാലു സ്വത്തിനെ വീതിക്കപ്പെടണം, ബിസവിയത്തി സമമായിട്ട്, ബൈനഹും അവരുടെ ഇടയിൽ സമമായി വീതിക്കപ്പെടണം. എപ്പോൾ? ഇൻ തമഹലു അവർ തനിച്ചാൽ, ദുക്കൂറൻ പുരുഷന്മാരായിട്ട്, എല്ലാവരും പുരുഷന്മാരായി. ഏതുപോലെ കസലാസത്തി ബനീൻ, മൂന്ന് ആൺമക്കൾ. ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളായിട്ട് മൂന്ന് ആൺമക്കളാണ്. ഔ ഇഹ്വത്തിൻ, അല്ലെങ്കിൽ മൂന്ന് സഹോദരന്മാരാണ്. എങ്കിൽ സമമായി അവരുടെ ഇടയിൽ വീതിക്കണം. ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന് അനന്തര സ്വത്ത് 3 ലക്ഷം രൂപയാണ്, മൂന്ന് ആൺമക്കളാണ് എങ്കിൽ ഓരോ ലക്ഷം വീതം ഓരോരുത്തർക്കും കൊടുക്കുക. ഔ ഇനാസൻ, അല്ലെങ്കിൽ സ്ത്രീകളായി, സ്ത്രീകൾ മാത്രമാണുള്ളത്. ഏതുപോലെ കസലാസി നിസുവത്തിൻ, മൂന്ന് സ്ത്രീകൾ. അഴത്തക്കിന, ആ മൂന്ന് സ്ത്രീകൾ എന്താക്കി? ഇത്തുക്ക് ചൊല്ലി അബ്ദൻ ഒരടിമയെ ഇത്തുക്ക് ചൊല്ലി. ഇങ്ങനെ ഒരു രൂപം മാത്രമേ വരുള്ളൂ. വലാ യുതസവ്വറു ഫീ ഗൈരിഹിന്ന, ഈ രൂപത്തിൽ മാത്രമേ ഇത് തസവ്വുറാവുകയുള്ളൂ, വേറെ രൂപവുമില്ല. അപ്പോ ഔ ഇനാസൻ അല്ലെങ്കിൽ സ്ത്രീകൾ തനിച്ചായി, കസലാസി നിസുവത്തിൻ മൂന്ന് സ്ത്രീകൾ പോലെ. അയത്തക്കിന എങ്ങനത്തെ സ്ത്രീകളാണ്? അയത്തക്കിന അവർ ഇത്തുക്ക് ചൊല്ലി അബ്ദൻ ഒരു അടിമയെ, ബിസവിയത്തി ബൈനഹുന്ന അവരുടെ ഇടയിൽ സമമാവൽ കൊണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യണം? അവരുടെ ഇടയിൽ മൂന്ന് സ്ത്രീകൾ കൂടി ഒരു അടിമയെ ഇത്തുക്ക് ചെല്ലിയാൽ വലാ എന്ന അധികാരം ആ മൂന്ന് പേർക്കും തുല്യമാണ്. ആ മൂന്ന് പേരും സമമായി കൊണ്ട് ഇദ്ദേഹത്തിന്റെ മുതല് സ്വത്ത് വീതിച്ചെടുക്കണം. ഇനി വൈനിച്ചിത്തമായ സിൻഫാനി, രണ്ട് സിൻഫ് ഒരുമിച്ച് കൂടി, മിനൻ നസബി നസബ വൈക്കുള്ള, അപ്പൊ നസബയുടെ ഭാഗത്തിലൂടെയുള്ള രണ്ട് സിൻഫ് ഒരുമിച്ച് കൂടി, അഥവാ ആണുമുണ്ട് പെണ്ണുമുണ്ട്. ഉദാഹരണം, ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന് ആൺമക്കളുണ്ട് പെൺമക്കളുണ്ട്. എന്നാൽ കുദ്ദിറ കുല്ലു ദക്കരിൻ, എല്ലാ പുരുഷനെയും സങ്കൽപ്പിക്കപ്പെടണം ഉൻസയൈനി രണ്ട് പെണ്ണായിട്ട്. അപ്പൊ പുരുഷനെ രണ്ട് പെണ്ണായി സങ്കൽപ്പിക്കപ്പെടണം. ഫഫി ബിൻ ഇബിനിൻ വ ബിൻതിൻ, അപ്പൊ ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് ഒരു മകനുണ്ട് ഒരു മകളുമുണ്ട്. എന്നാൽ യുഖ്സമുൽ മാലു അലാ സലാസത്തിൻ, മാലിനെ മൂന്നിന്റെ മേൽ അംശയിക്കപ്പെടണം, വീതിക്കപ്പെടണം. ഫഫി ഇബിനിൻ വബിന്തിൻ, ഒരാൾ മരണപ്പെട്ടു, അയാൾക്കൊരു മകനും ഒരു മകളും മാത്രമാണുള്ളത്. എന്നാൽ യുഖ്സമുൽ മാലു, സ്വത്തിനെ വീതിക്കപ്പെടണം, അലാ സലാസത്തിൻ, മൂന്നിന്റെ മേൽ. ലിൽ ഇബിനി, മകന് സഹ്മാനി, രണ്ട് വിഹിതം. വലിൽ ബിൻതി, മകൾക്ക് സഹ്മുൻ, ഒരു വിഹിതവും. അപ്പോ രണ്ട് സ്ത്രീകൾക്കുള്ളത് ഒരു പുരുഷന്. അതാ വൈനിച്ചിത്തമായ സിൻഫാനി മിനൻ നസബി, നസബയുടെ ഭാഗത്തിലൂടെയുള്ള രണ്ട് സിൻഫ് ആണും പെണ്ണും ഒരുമിച്ച് കൂടി. എന്നാൽ കുദ്ദിറ കുല്ലു ദക്കരിൻ, എല്ലാ പുരുഷനെയും സങ്കല്പിക്കപ്പെടണം, ഉൻസൈനി, രണ്ട് പെണ്ണായിട്ട് സങ്കല്പിക്കപ്പെടണം. ഫഫി ഇബിനിൻ വ ബിൻതിൻ യുഖ്സമുൽ മാലു അലാ സലാസത്തിൻ ലിൽ ഇബിനി സഹ്മാനി വലിൽ ബിൻതി സഹ്മുൻ. മൂന്ന് ഓഹരി ചെയ്യുക, എന്നിട്ട് രണ്ട് ഓഹരി മകന് കൊടുക്കുക, ഒരു ഓഹരി മകൾക്കും കൊടുക്കുക. വ അദദു റുഊസിൽ മഖ്സൂമി അലൈഹിം, മഖ്സൂമു അലൈഹി ഉണ്ടല്ലോ, അതായത് വീതിക്കപ്പെടുന്നവർ, അവരുടെ അദദു റുഊസ് അസ്ലുൽ മസ്അലത്തി, അതാണ് അസ്ലു മസ്അല. അയ്യുസമ്മാ ബിദാലിക, അസ്ലു മസ്അല കൊണ്ട് അതിന് പേര് പറയപ്പെടും, അതിനാണ് അസ്ലു മസ്അല എന്നറിയാം. അപ്പൊ ഇവിടെ അസ്ലു മസ്അല ഏതാണ്? മൂന്ന് ആൺമക്കൾ മാത്രമാണെങ്കിൽ അവിടുത്തെ അസ്ലു മസ്അല മൂന്നാണ്. ഒരു മകനും ഒരു മകളുമാണെങ്കിൽ മകനെ രണ്ട് സ്ത്രീകളുടെ സ്ഥാനത്ത് കൂട്ടണം എന്നാണ്. കുത്തിറ കുല്ലു ദക്കരിൻ ഉൻസൈനി, എല്ലാ പുരുഷനെയും രണ്ട് പെണ്ണായിട്ട് സങ്കല്പിക്കപ്പെടണം എന്ന് പറയുമ്പോൾ രണ്ടും ഒന്നും മൂന്ന്, അവിടെയും അസ്ലു മസ്അല മൂന്നാണ്. ഏതുപോലെ കസലാസത്തി ഫീമാ ദുക്കിറ, ഈ പറയപ്പെട്ടതിൽ മൂന്ന് പോലെ. ഇനി വ്യത്യസ്ത ഫർളിന്റെ അഹലുകാര് വന്നാൽ അവിടെ അസ്ലു മസ്അല എങ്ങനെയാണ് എടുക്കുക എന്ന് ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സിൽ നമുക്ക് പറയാം. കസലാസത്തി മൂന്ന് പോലെ ഫീമാ ദുക്കിറ പറയപ്പെട്ടതിൽ. ഇനി വഇൻകാന ഫീഹിം അവരിലുണ്ടായാൽ, വഇൻകാന ഫീഹിം അവരിലുണ്ടായാൽ ദൂ ഫർലിൻ ഫർളുടയവർ, വഇൻകാന ഫീഹിം വാരിസീങ്ങളിലുണ്ടായാൽ ദൂ ഫർലിൻ ഫർളുടയവർ, ഔ ദവാ ഫർലൈനി ഒരു ഫർളുടയവർ, ഔ ദവാ ബിത്തസ്നിയതി തസ്നിയായിട്ട് ഫർലൈനി രണ്ട് ഫർളുടയവർ. എങ്ങനത്തെ രണ്ട് ഫർളാണ്? മുത്തമാസിലൈനി തുല്യമായ രണ്ട് ഫർള്. കനിസ്ഫിൻ നിസ്ഫ് പോലെ, ഔ നിസ്ഫൈനി അല്ലെങ്കിൽ രണ്ട് നിസ്ഫ്. അതായത് നിസ്ഫ് കിട്ടുന്ന ആള് ഒരാൾ മരണപ്പെട്ട സമയത്ത് അയാൾക്ക് ഒരു സ്ത്രീ മരണപ്പെട്ടു, അവൾക്ക് ഭർത്താവുണ്ട്, ഭർത്താവിന് എത്രയാണ്? നിസ്ഫാണ്. മക്കളില്ലെങ്കിൽ ഭർത്താവിന് നിസ്ഫ് കിട്ടൂ. ഔ നിസ്ഫൈനി അല്ലെങ്കിൽ രണ്ട് നിസ്ഫിന്റെ ആളുകളുണ്ട്. അപ്പോ ഇവിടെ പറഞ്ഞ വൈൻകാന ഫീഹിം വാരിസീങ്ങളിൽ ഉണ്ടായാൽ ദൂ ഫർലിൻ ഫർളുടയവർ, ഔ ദവാ ഫർലൈനി അല്ലെങ്കിൽ രണ്ട് ഫർളുടയവർ. എങ്ങനത്തെ രണ്ട് ഫർളാണ്? മുത്തമാസിലൈനി തുല്യമായ രണ്ട് ഫർള്, ക നിസ്ഫിൻ ഔ നിസ്ഫൈനി. ഫൽ മസ്അലത്തു, അപ്പോൾ മസ്അല മിൻ മഖ്റജി ദാലിക്കൽ കസ്രി, ആ കസ്റിന്റെ മഖ്റജിൽ നിന്നാണ്. നിസ്ഫിന്റെ മഖ്റജ് എത്രയാണ്? രണ്ടാണ്. അപ്പൊ ഇവിടെ അസ്ൽ മസ്അല എത്രയായിരിക്കും? രണ്ടായിരിക്കും. ഉദാഹരണം നമുക്ക് നോക്കാം. ഒരു സ്ത്രീ മരണപ്പെട്ടു, അവൾക്ക് ഭർത്താവുണ്ട്, മക്കളില്ല, ഭർത്താവുണ്ട്. വ അഖിൻ ലി അബിൻ, വാപ്പ ഒത്തതായ സഹോദരനുണ്ട്. അപ്പം ഭർത്താവിന് എത്രയാണ്? നിസ്ഫാണ്. അഹുൽ ലി അബിൻ എത്രയാണ്? നിസ്ഫാണ്. ഔ സൗജുൻ വ ഉഖ്തുൻ ലി അബിൻ. ഫഫി സൗജിൻ, ആദ്യം പറഞ്ഞ ഉദാഹരണത്തിൽ ഒരു നിസ്ഫിന്റെ ആളേ ഉള്ളൂ. സൗജി നിസ്ഫിന്റെ ആളാണ്, അഹുൽ ലി അബ് അസബയാണ്. ഇനി രണ്ടാമത് പറയുന്ന ഉദാഹരണം ഔ സൗജുൻ വ ഉഖ്തുൻ ലി അബിൻ. സൗജിന് എത്രയാണ്? നിസ്ഫാണ്. ഒരു സ്ത്രീ മരണപ്പെട്ടു, അവൾക്ക് മക്കളില്ല എങ്കിൽ സൗജിന് നിസ്ഫ്, വ ഉഖ്തുൻ ലി അബിൻ, വാപ്പത്തതായ സഹോദരിക്കും നിസ്ഫ്. ആദ്യത്തെ ഉദാഹരണത്തിൽ സൗജിന് നിസ്ഫാണ്, അഹുൽ ലി അബ് അസബയാണ്. രണ്ടാമത്തെ ഉദാഹരണത്തിൽ സൗജിന് നിസ്ഫാണ്, ഉഖ്തുൽ ലി അബിന് നിസ്ഫാണ്. അൽ മസ്അലത്തു മസ്അല മിൻ ഇസ്നൈനി, രണ്ടാ. അപ്പോ ആദ്യത്തെ ഉദാഹരണത്തിൽ അസ്ൽ മസ്അല രണ്ട്, അതിന്റെ പകുതി ആർക്ക് കൊടുത്തു? സൗജിന് കൊടുത്തു. ബാക്കിയുള്ളത് ആർക്കും കൊടുത്തു? അഹുൽ ലി അബിനും കൊടുത്തു. രണ്ടാമത്തെ ഉദാഹരണത്തിൽ അസ്ൽ മസ്അല രണ്ടാണ്, ഒന്ന് സൗജിന് കൊടുത്തു, ഒന്ന് ആർക്കും കൊടുത്തു? ഉഖ്തുൽ ലി അബിനും കൊടുത്തു. ഏതാണ് ഇസ്നൈനി? മഖ്റജുൻ നിസ്ഫി, നിസ്ഫിന്റെ മഖ്റജായ രണ്ട്. അപ്പൊ അൽ മസ്അലത്തു മിൻ ഇസ്നൈനി, രണ്ടിൽ നിന്നാണ് മസ്അല. ഏതാണ് ഈ രണ്ട്? മഖ്റജത്തുൻ നിസ്ഫി, നിസ്ഫിന്റെ മഖ്റജാണ്. കമാ കാല മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ. ഇനിയിപ്പോ മഖ്റജുൻ നിസ്ഫി, നിസ്ഫിന്റെ മഖ്റജാകുന്നത് ഇസ്നാനി, ഇസ്നാനിയ. കാരണം 1/2 എന്നാണല്ലോ. താഴെയുള്ളത് എത്രയാ? ഛേദം എത്രയാണ്? രണ്ടാണ്. വസുലുസി, സുലുസിന്റെ മഖ്റജാകുന്നത് സലാസത്തുൻ, സലാസത്ത് മൂന്നാണ്. വറുബുഇ, റുബുഇന്റെ മഖ്റജാകുന്നത് അർബഅത്തുൻ, നാലാണ്. വസുദുസി, സുദുസിന്റെ മഖ്റജാകുന്നത് സിത്തത്താണ്, ആറാണ്. വസുമുനി, സുമുനിന്റെ മഖ്റജാകുന്നത് സമാനിയത്തുൻ, സമാനിയത്താണ്. വസുലുസാനി, സുലുസാനിയാകുന്നത് കസുലുസി, ഏതുപോലെ തന്നെയാണ്? സുലുസ് പോലെ തന്നെയാണ്. ഇനി ലി അന്ന അഖല്ല അദദിൻ, അക്കല്ലായ അദദ്, ലഹു അതിനുണ്ട്, നിസ്ഫുൻ, നിസ്ഫുണ്ട്, സഹീഹുൻ, അതെന്താണ്? ഇസ്നാനിയ. വക്കദൽ ബാക്കി, ഇപ്രകാരം തന്നെയാണ് ബാക്കിയുള്ളതും. ലി അന്ന അക്കല്ല അദദിൻ, തീർച്ചയായും അക്കല്ലായ ചുരുങ്ങിയതായ എണ്ണം എങ്ങനത്തതാണ്? ലഹു അതിനുണ്ട്, നിസ്ഫുൻ, നിസ്ഫുണ്ട്. എങ്ങനത്തെ നിസ്ഫാണ്? സഹീഹുൻ, സഹീഹായ നിസ്ഫുണ്ട്. അതെത്രയാണ്? ഇസ്നാനി, ഇസ്നാനിയാണ്. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? ലി അന്ന അക്കല്ല അദദിൻ നിസ്ഫുൻ സഹീഹുൻ ഇസ്നാനി വക്കദ, ഇപ്രകാരം തന്നെയാണ് അൽ ബാക്കി, ബാക്കിയുള്ളതും. ഇൻഷാ അള്ളാഹ് ഇനി രണ്ട് ഫർള് മുഖ്തലിഫായ രണ്ട് ഫർള്. ഉദാഹരണം, ഒരാൾ മരണപ്പെട്ട സമയത്ത് അയാൾക്ക് നിസ്ഫ് ലഭിക്കുന്നവരുണ്ട്, സുലുസ് ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവിടെ അസ്ല് മസ്അല കാണേണ്ടത് എന്നൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സിൽ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.